ഹലോ, നമ്മുടെ കുഞ്ഞു യാത്രകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ കുറഞ്ഞിട്ടുണ്ട്, നമ്മൾ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ THALAVADY എന്ന് പറയുന്ന ഒരു മലയോര ഗ്രാമത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. എട്ട് കിലോമീറ്റർ ഉള്ളിലോട്ട് പോവണം. കണ്ടോ, THALAVADY എന്ന് എഴുതിയിട്ടുണ്ട്. എട്ട് കിലോമീറ്ററേ ഉള്ളൂ. അപ്പം നമുക്കൊന്ന് പോയി നോക്കാം. എന്താ THALAVADY? എന്തൊക്കെ താൽവാടിയോ?
അന്റെ
ആ.
ഇവിടുത്തെ ആൾക്കാര് Karnataka ക്കാരല്ലേ, കന്നഡല്ലേ പറയാ? അങ്ങനെ നിങ്ങൾക്ക് കന്നഡ അറിയോ? ഇല്ലല്ലോ. ആ,
അവിടെ.
ഇതൊരു ഉള്ള ഏരിയ കേട്ടോ.
ഉം,
ചിലപ്പോ കൃഷി സ്ഥലം കാര്യങ്ങളായിരിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.
ഉം,
കാണിക്കാണ് ഭയങ്കര
ഉം,
ഫോറസ്റ്റുകാരോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞു പോയിക്കോന്നാണ്. നമ്മൾ എന്തിനാ ചോദിച്ചപ്പോ ജസ്റ്റ് വീഡിയോ എടുക്കാനാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
കൃഷിയാണ് കേട്ടോ കൂടുതൽ. ഇത് ബീൻസ് അല്ലേ?
ഉം, ഉം,
ബീൻസിന്റെ കൃഷിയും. അല്ലൂസിന് പേടിയുണ്ടോ? എന്തിന്? ആരെ പേടി? കൊമ്പനെയാണോ പേടി? മങ്കിനെയാണോ പേടി? ആരെ പേടി?
ആനയൊക്കെ പേടി.
ആനനെ പേടി? കൊമ്പനാനനെ.
ആ
ആ,
ഇപ്പൊ ഇപ്പൊ കൊമ്പയെ പോയി.
ഇരുട്ടായാലാണോ കൊമ്പനെ പേടി? ആ, ഇപ്പൊ പേടിയില്ലല്ലോ.
ഈ കാക്കൊണ്ട്
ഓ, എന്നാ പിന്നെ പിന്നെ പോയിരുന്നോ? പിന്നെ പോയിരിക്കൂല. ഒരാളുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ, അല്ലേ?
ഉം,
ആൾക്കാരൊക്കെ ഉണ്ട്, താമസമൊക്കെ ഉണ്ട്, ആൾ താമസമൊക്കെ ഉണ്ട്.
ഉം,
ഇവിടെ വീടുണ്ടാവും, ഈ കാട്ട് കൊണ്ട് വീടുണ്ടാവും.
ഉം,
അതായത് നമ്മള് Karnataka ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് പോന്നാല് എന്താ താൽവാടി എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണാം കേട്ടോ. ആ ബോർഡിന്ന് നേരെ ഉള്ളിലോട്ട് പോന്നു കഴിഞ്ഞാല് എൺപത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഗൂഡല്ലൂർ എത്തുന്നാണ് അവിടെ ബോർഡ് എഴുതിയിട്ടുള്ളത്. നമുക്ക് നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ പോകുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഉള്ള ഏരിയ അവരും കാണുമ്പോ നല്ല വ്യൂ ഒക്കെ ഉള്ള നല്ല സ്ഥലങ്ങളാണ് കേട്ടോ കാണാനൊക്കെ. പക്ഷെ രണ്ട് സൈഡും നല്ല തിക്ക് Forest ആണേ. അപ്പൊ നമുക്കൊന്ന് പോയിട്ട് നോക്കാം ലേക്കാ.
ഉം.
ഇനി അഥവാ പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ ഇതേ വഴി നമ്മൾ തിരിച്ചു പോരും കേട്ടോ. അതും വേണല്ലോ, അത് ഫസ്റ്റ് ഞാൻ
അതെ.
അത് വേണല്ലോ, അത് വേണല്ലോ, അത്
പറയാണ്.
ഉം,
ആ ആ ആ അത് വേണം, അത് വേണം.
വേണം, അത് വേണം,
അല്ലൂസിന് പിന്നെ പിന്നെ ഭയങ്കര പേടിയായതുകൊണ്ട് അല്ലൂസ് അതെന്തായാലും വേണമെന്ന് പറയും, ഇല്ലല്ലോ.
വീട് വേണം.
അങ്ങനെ നമ്മള് ഉള്ള ഏരിയയിൽ തന്നെയാണ് കേട്ടോ. കണ്ടോ, ആടുകളെ മേയ്ക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ റോഡ് കണ്ടോ, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. നമ്മൾ വന്ന് പെട്ടതാണ് കേട്ടോ, ശരിക്കും വന്ന് പെട്ടു. ആ ഇതിപ്പോ ഇനി അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിലും ഒരുപാട് കിലോമീറ്റർ പോകണം. ഇങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ റോഡ് വളരെ മോശം. അങ്ങനെ ഒരു പെട്ട അവസ്ഥയാണ് കേട്ടോ ഇപ്പൊ. ആ ഇപ്പൊ കുറച്ച് അത്യാവശ്യം നല്ല റോഡാട്ടോ. അതിനേക്കാളും കുറച്ചും കൂടി ബെറ്ററാ. ഇത് Karnataka തമിഴ്നാടാന്ന് തന്നെ മനസ്സിലാവണില്ല അലിക്ക.
തമിഴ്നാട് തന്നെ.
തമിഴ്നാടിന്റെ ഏരിയ തന്നെ ആയിരിക്കൂല്ലേ ചിലപ്പോ. നല്ല ഉള്ള ഏരിയയാണ് ഇല്ലേക്ക. ഒരുപാട് ഉള്ളിലോട്ട് പോന്നു അല്ലേ നമ്മള്? ഒരുപാട് ഉള്ളിലോട്ട് പോന്നു. പിന്നെ കൃഷി തന്നെ ഉള്ളൂ, അവിടെ ഇവിടെ വീടുകൾ മാത്രമേ ഉള്ളൂ ഇപ്പൊ.
അതും പാലും അതേ.
അങ്ങനെ നമ്മൾ THALAVADY എന്ന് പറയുന്ന മലയോര ഗ്രാമപ്രദേശമായ തലവടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഈരോട് ജില്ലയിലാണ് ഈ സ്ഥലം പെടുന്നത്. ഒരു കൊച്ചു ഗ്രാമമാണ് കേട്ടോ. നാല് സൈഡും മലയാണ്, മലനിരകളാണ്. മലയുടെ നടുക്ക് ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഗ്രാമപ്രദേശം THALAVADY. ഇതാണ് THALAVADY കേട്ടോ.
അപ്പൊ വന്നു.
പണ്ടത്തെ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ ഈ ആലില്ലേ ഈ സംഭവം തൂങ്ങിയത് ഇക്ക?
പണ്ടത്തെ സിനിമയിൽ മാത്രമല്ല, ഇപ്പോഴത്തെ സിനിമയിൽ.
ഇപ്പത്തെ സിനിമയിലുണ്ട്. ഇപ്പത്തെ നിങ്ങൾ ഏത് സിനിമയിലാ കണ്ടേ? ഇപ്പൊ ഏത് സിനിമയിലാ? ഇപ്പത്തെ സിനിമയിലോ പണ്ടത്തെ നമ്മളെ മലയാള സിനിമകൾ കൂടിയൊക്കെ കണ്ടിട്ടില്ലേ അല്ലേ?
ആ,
ഒരു അമ്പലം, ഒരു ഫീലിംഗ്, ഒരു ഫീലില്ലേ?
ഇതൊരു സ്കൂളാണ്.
ഇത് സ്കൂളാണ്. തമിഴിലും കന്നഡയിലും ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട് അല്ലേ? സമയം അയ്യോ പിന്നെ റോഡ് മോശമാവാൻ തുടങ്ങിട്ടോ.
ഒരു ഒരു എൺപത് തൊണ്ണൂറ് കാ- കാലഘട്ടം
അതായത് ഇവർക്ക് ആ പിന്നെ ഇത് Karnataka എത്തിട്ടോ. അത് Karnataka യാണ്, Karnataka എത്തി. പിന്നെ എന്താ വെച്ചാല് ഇവര് ഉപജീവന മാർഗം കൃഷിയാണ്. ആ കൃഷി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്.
ആണ്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മറ്റേ
കൃഷിയാണ് ഇവരെ മെയിൻ.
റോഡാണ്.
ആ, ഓട് ചെറിയ ചെറിയ വീടുകളാണ്. ഓടല്ലെങ്കിലും ടെറസ് ആണെങ്കിൽ പോലും ചെറിയ വീടുകളാണ് അല്ലേ? ഓടിട്ട വീടുകളുണ്ട്, ടെറസ് ചെറിയ ചെറിയ വീടുകളാണ്. നമ്മളിപ്പോ തലവാടിന്ന് ഉള്ളിലോട്ട് പോന്നിട്ട് ഇതൊക്കെ ഇത്രയും സമയം ഉള്ളേരിയാണ് കേട്ടോ. അതായത് തലവാടിന്ന് തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ ഉണ്ട് എവിടേക്ക്? ഗൂഡല്ലൂർക്ക്. ആ തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്ററും ഗ്രാമമാണ്. അതായത് വലിയ ടൗണോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത, ഒരു ചായ പോലും കിട്ടാൻ പറ്റാത്ത അങ്ങനത്തെ ഒരു ഏരിയ.
ചായ കിട്ടുക വെച്ചോണ്ട്
അതായത് കൃഷി കൃഷി ചെറിയ ചെറിയ ഇതുകള് അങ്ങനത്തെ സംഭവങ്ങളുള്ളൂ. അല്ലാണ്ട് ടൗണ് അങ്ങനെ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
റോഡും ഇല്ല.
ആ റോഡും മോശാണ്. പക്ഷെ വീഡിയോ എടുക്കുന്ന ആളുകൾക്കൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. കൃഷിയാണ് കൂടുതല്. പിന്നെ അതുപോലെ തന്നെ എന്താണ് നമ്മളെ ഈ വില്ലേജസ് ഒക്കെ എടുക്കണ ആളുകൾ ഉണ്ടല്ലോ, അവർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലാട്ടോ. Karnataka tamilnadu ഒരു ബോർഡർ ആയതുകൊണ്ട് ആ രണ്ട് കൾച്ചറും പാടെ കൂടിയതാണ്. പക്ഷെ റോഡ് ഭയങ്കര മോശമാണ്. നമുക്ക് വീഡിയോ എടുക്ക എടുക്കണത് മാത്രമല്ല, വണ്ടി ഓടിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടിയിൽ ഇരിക്കുന്നത് വലിയ പ്രശ്നമല്ല, പക്ഷെ വണ്ടി ഓടിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ്. കണ്ടോ, അവിടെ എഴുതിയിട്ടുണ്ട് പോസ്റ്റ് ഓഫീസ് എന്നുള്ളത്. Karnataka യിലെ പോസ്റ്റ് ഓഫീസാണത്. വീടിന്റെ വീടിന്റെ ഓട് കണ്ടോ, ഒരു വേറൊരു സൈസ് ഓട്. ഇത് നോർമൽ ഓടാണ്. ഞാൻ ഇനി നോക്കട്ടെ കേട്ടോ. അതവിടെ ഒരു വീടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മ സാധാ ഓടാണ്. കണ്ടോ, ഈ വീടിന്റെ ഒരു സൈഡത്തെ ഓട് കണ്ടോ, ഒരു വേറൊരു പ്രത്യേകത ഓട് അല്ലേ, ഒരു വേറൊരു പ്രത്യേക ഓട്.
ഇതൊന്നും മേടിക്കാം.
അല്ലൂസിന് ഭയങ്കര വിശപ്പാണ് പറയുന്നുണ്ട്. അപ്പൊ അല്ലൂസിന് എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലും മേടിക്കട്ടെ കേട്ടോ. നമുക്ക് പോണ്ട റോഡ് ഇതാണ്. അവിടെ ഒന്നും കിട്ടില്ല, ഇവിടെ ഭയങ്കര ഇതൊക്കെ ആയോണ്ടേ.
പ്ലേസ് ഉണ്ട്.
അങ്ങനെ നമ്മള് ഗുണ്ടൽപേട്ട എത്താനായി കേട്ടോ. ഏകദേശം മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആയി. ഏഹ് ഇപ്പോഴാണ് നമ്മളൊന്ന് ടൈം ടൗണിൽ കയറിയത്. എന്തല്ലോ, അങ്ങനെ നമ്മൾ മഴ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. മഴ സ്റ്റാർട്ട് ചെയ്തു തുടങ്ങി മഴ. ഇവിടേക്ക് ഒരു മഴ പെയ്ത് തോർന്നിട്ടുണ്ട് ഇല്ലേക്കാ? ഇവിടുന്നല്ലേ തണ്ണിമത്തിന് വരുന്നത് അല്ലേ? ഈ ഒരു ഭാഗത്തു നിന്നാണ് തണ്ണിമത്തിന് കൂടുതലായിട്ടും ഹോൾസെയിലൊക്കെ ആയിട്ട് എടുക്കുന്നത് അല്ലേ ഏരിയ?
അതെ അതെ.
ആ
തണ്ണിമത്ത വേണ്ട.
ആ ഇവിടുന്നാണ് തണ്ണിമത്തന്.
ആ അപ്പൊ ലേക്കൊക്കെ സസ്യവേണേ.
ആ അപ്പൊ ലൈക്ക് കൊടുക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ കിട്ടാറ്
അല്ലൂസിന് ഈ ഒരു രണ്ട് മൂന്ന് വാക്കേ അറിയുള്ളൂ കേട്ടോ. അപ്പൊ ലൈക്ക് കൊടുക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇല്ലല്ലോ. അങ്ങനെ നമ്മള് ബന്ദിപ്പൂര് ടൈഗർ റിസർവ് എത്തിട്ടോ. ഓ ഇവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഒരു ഗേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ആ ഗേറ്റ് ഒക്കെ അവര് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഗേറ്റ് ഒക്കെ അവര് പൊളിച്ചിട്ടുണ്ട് അല്ലേ? എന്താ സംഭവം?
റോഡ് പോലെ.
റോഡ് പണി, റോഡ് ഇത് കൂട്ടാണ് എന്താന്നറിയില്ല. അങ്ങനെ നമ്മള് പിന്നെയും Forest സ്റ്റാർട്ടായി അല്ലേ? ബന്ദിപ്പൂര് ടൈഗർ റിസർവ് ആണ്. ഈ സൈഡിൽ കണ്ടോ, ഇത് കൂടി കാണാൻ എന്താന്നറിയോ? കാടാണ് കേട്ടോ. ഇതാണ് ബന്ദിപ്പൂര് ടൈഗർ റിസർവ് കണ്ടോ? മഴ പെയ്ത് ഒരു തോന്നുന്നതിന്റെ ഒരു ഇതുണ്ട് കേട്ടോ സംഭവം. എന്താ പറയാ, ഒരു മൂടല് പോലെ അല്ലേ? പിന്നെ സമയമായിട്ടോ. എത്ര സമയം എത്ര ആയിക്കാ? നാലരക്കായി അല്ലേ? നാലരക്കായി സമയം, നാലരക്കായിട്ടുണ്ട്. നമുക്ക് വല്ല ആനനെ പുലിനെ കടുവനെയൊക്കെ കാണാൻ പറ്റുമെന്ന് നോക്കാം. ഉം. അല്ലോ ആനനെ കാണുമല്ലോ?
ഇല്ല, ഇല്ല, എവിടെയൊന്നുമില്ല.
കാണില്ല. ആ
ആ ആ സൈഡുണ്ടോ?
ഈ സൈഡിലോ? എന്റെ സൈഡിലില്ല,
ഈ സൈഡില്ല.
ആ സൈഡിലും ഇല്ല. ആ ഓന്റെ സൈഡിൽ എന്തായാലും ഇല്ല. ഹായ് അല്ലൂസ, മാന് കണ്ടോ?
ആ
അല്ലോ മാന് കണ്ടോ? അതാ മാന് കേട്ടോ. ബന്ദിപ്പൂര് അല്ലേ? Welcome to welcome to Bandipur അല്ലേ? ബന്ദിപ്പൂര്. ഇവിടെ ഒന്ന് നിർത്തിയാല് അത്യാവശ്യം എന്താ ഇതൊക്കെ ഉണ്ട്. ആ ഗവൺമെന്റിന്റെയാണ്. ടോയ്ലറ്റിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒന്ന് റെസ്റ്റ് ഏരിയ കാര്യങ്ങള് അല്ലേ? ഹോട്ടലെല്ലാം ഉണ്ട് തോന്നുന്നു ഇവിടെ. ഇതാണ് സംഭവം. പിന്നെ ഇവിടെ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് ലേക്കാ? ഇവിടെ അത്യാവശ്യം ട്രക്കിങ്ങും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്.
അതെങ്ങോട്ട് പോട്ടോ.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? സുഖല്ലേ? പാമ്പൊക്കെ തിന്നോ? അതാണ്. ഇതല്ലോ ഇതല്ലോ
ഞാനുണ്ടേ, ഞാനാടെ കള്ള.
കല്ലോ.
എന്ത് ചേച്ചി, നമുക്ക് സുഖമില്ല തോന്നുന്നു കേട്ടോ. ബീബിക്കുട്ടി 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 ബീബിക്കുട്ടി.
കയ്യെടുക്ക്.
നിർത്താം. ആ പോട്ടെ പോട്ടെ പോട്ടെ.
നമ്മൾ tamilnadu ചെക്ക് പോസ്റ്റ് എത്തി കണ്ടോ.
ബേബിക്കുട്ടി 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 ഇതാണ് ഇവിടാണ്.
ഫൈനലി അങ്ങനെ നമ്മൾ mudhumalai എത്തിയിട്ടോ. നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അവിടെ ഒരു ബോർഡുണ്ട്, ബോർഡിൽ mudhumalai എന്ന് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, വീഡിയോയിൽ ക്ലിയർ ആവുന്നുണ്ടോ? ആ, അങ്ങനെ നമ്മൾ mudhumalai എത്തിയിട്ടോ. ഇതാണ് mudhumalai. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലോട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.
Saturday was spent in a parking lot. Gave it all.